ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വീട്ടിലാണല്ലോ, ഇന്ന് ലീവാണ്. ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് ചെറിയ പൈസക്ക് ഇരുന്നൂറോ ഇരുന്നൂറ്റി അമ്പതാണെന്ന് തോന്നുന്നു കമ്പോസ്റ്റ്, റിംഗ് കമ്പോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അതിവിടെ ഉണ്ട്. കൊള്ളാം, സൂപ്പർ സാധനമാണ്. പഞ്ചായത്തിൻ്റെ നല്ലൊരു പദ്ധതിയാണ്, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. രണ്ടെണ്ണം ഉണ്ട്, ഞാൻ കുറച്ചങ്ങോട്ട് തള്ളി. അപ്പോൾ ഇത് ഇന്ന് സെറ്റാക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് എങ്ങനെ സെറ്റാക്കണം എന്നുള്ള നമ്മളൊരു ഐഡിയ അല്ലാണ്, കറക്റ്റൊന്നും നമുക്ക് അറിയില്ല. ഓക്കെ, വൈഫുണ്ട്, മോനുണ്ട്, അമ്മ അങ്ങോട്ട് പറമ്പത്തുണ്ട്. ഓക്കെ, ഞങ്ങൾ വീട്ടിലെ പറമ്പത്ത് ആണിത് സെറ്റ് ചെയ്യുന്നത്. ഇത് കറക്റ്റ് എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് നമുക്ക് വലിയ ഐഡിയ ഇല്ല. ഇതിപ്പോൾ നിലത്തന്നെ വെക്കുന്നത്. ഈ മിഷ്യൻ കല്ലിൻ്റെ മുകളിലൊക്കെ വെച്ചാൽ നന്നായിരിക്കും എന്ന് കേട്ടിട്ടുണ്ട്. അതാ ആ ഋഷി അടിച്ചു വരുന്നുണ്ട്. അമ്മ മോനെ സഹായിക്കുന്ന അടിച്ച അടിച്ച എന്നാൽ അടിച്ചെടുക്കാം നമുക്ക്.
ആയിക്കോട്ടെ, മൂർച്ചണ്ടേ. കാല് കാല് കാല്.
ആ കൊത്തിക്കോ, കുരുവാളുണ്ടോ കൊത്തുന്നെ?
ആ കാല് കാല്.
ആ ഋഷി അച്ഛനെ സഹായിച്ചു തരുന്നുണ്ട് കേട്ടാ. കണ്ടാ, എൻ്റെ മോനെ നല്ല സഹായിച്ചു തരും. Good boy.
കായ്ക്ക.
എടുക്കാലോ, റിംഗ് കമ്പോസ്റ്റ് എടുക്കാലോ. കമാൺ, അടിച്ചാ ഇത് തള്ളിയിട്ട് പോണം. ഇതിവിടെ കൊണ്ടാ ചെന്നത് കയപ്പ ഉണക്കാൻ വെച്ചതാണ്. പാമ്പല്ലുണ്ട്, അങ്ങോട്ട് പോയി ഉരുട്ടിയിട്ട് പോണം. എടാ ഇനി ഇഞ്ച മേത്ത് പോ, അങ്ങോട്ടൊന്നും അച്ഛനാക്കാം. Okay guys, let's go. Okay okay okay, let's go. ഓയ്
ഒറ്റ പോയിട്ട്
ഓയ് ഓയ് ഓയ്
പക്ഷേ
ചങ്ങായി.
മോനെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഗായ്സ്, ഇവിടെ കുറച്ച് കയറ്റമാണ്, കേറാൻ കുറച്ച് പണിയാണ്. പക്ഷെ നമ്മൾ കേറ്റിയിരിക്കും.
മോനെ മോനെ ഞാൻ പിടിക്കണ
കേറ്റാൻ പോയാണ്. നിങ്ങളെ പിടിക്കുന്നു, മാറിക്കാ
പിടിക്കണ.
ഋഷി, മാറിക്കോ. അയ്യോ, ഹൊയ്യാ ഹൊയ് ഹൊയ്യാ ഹൊയ്.
ഓയ്യോ ഓയ്യോ.
ചെയ്യാൻ പോകുന്നത് നമുക്ക് നോക്കാം. തള്ളി തള്ളിയിട്ട് ഇപ്പുറം ചേരിച്ചിട്ട്
ആ
ചിരിക്ക. Hello guys, guys, yes, കുറച്ച് ബാക്കോട്ടാക്കണം.
മതി.
യെസ്, നമ്മൾ ഒന്ന് സെറ്റാക്കിയിരിക്കുകയാണ്.
ശരി,
ഇനി നമുക്ക് അടുത്തതെടുക്കാൻ പോവാം.
അതിൻ്റെ മൂടി എടുത്തോണ്ട് വീണ് കൊടുത്തു.
ആ ശരി, ഇതിനി എടുക്കാനായിക്കില്ല. ഏ അച്ഛൻ പറയട്ടാ, വാ നമുക്ക് അടുത്തെടുക്കാം. ഇതിന്റെ അടപ്പാണിത്, ആദ്യം മാറ്റി വെക്കണം. യെസ്, അടുത്ത കൊണ്ടുപോവാ, മാറിക്കോളാ. യെസ് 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 യെസ്, മാറിക്കോ മാറിക്കോ. ആ വൈഫുണ്ട്, അതിൻ്റെ അടപ്പ് തള്ളി വരുന്നു. ഇവ എങ്ങനെ വെയിറ്റ് ഉണ്ടാ?
കാണും പോലെയല്ല, നല്ല വെയിറ്റ് ഉണ്ട്.
നല്ല വെയിറ്റ് ഉണ്ടാ? ആ തള്ളിപ്പോട്ടെ.
അയ്യോ,
ആ പോട്ടെ, അന്നില്ല ഞാൻ പിടിക്കാട്ടോ. ആ പോട്ടെ.
അങ്ങനെയൊന്നുമില്ല, എന്നെ കൊണ്ട് പറ്റും.
അമ്മ ഇവിടെ വേറെന്തോ പണിയില്ല കേട്ടോ, അത് എന്നെ ഏൽപ്പിച്ച് മൊത്തത്തിൽ. അമ്മ ഇതൊക്കെ ശരിയാണാ? ഏ ഡാ ഇങ്ങെന്താ കളിക്കുന്നേ? ആ എന്താ പറ്റി? ആ മുള്ളേട്ടാ വാ പോരി. ഇത് അത് ലാസ്റ്റ് മൂടുന്ന അതിൻ്റെ ടോപ്പാണ്. ഇതെനിക്ക് എടുക്കാനാവില്ല. പൊക്കി പൊക്കി നോക്ക്, പറ്റൂ.
ഓ പറ്റും പറ്റും.
Oh good boy,
അയ്യോ.
thank you. അങ്ങനെ അത് ഞാൻ എടുത്തിരിക്കുകയാണ്. ഡമ്പലായിട്ട് ഉപയോഗിക്കട്ടെ ശരിക്കും പറഞ്ഞാലിത്.
വീഡിയോ.
ഹലോ, അപ്പം നമ്മൾ രണ്ടാമത്തെ സെറ്റ് ചെയ്യാൻ പോവാണ്. നോക്കാം.
എൻ്റെ മോനെ, എൻ്റെ കാലപ്പാട് പൊട്ടിപ്പോയി. ലേശം മുമ്പിലോട്ട് നീക്ക്. വീഴണ
വേണ്ട,
എന്നോട് തട്ടിപ്പോലെ.
ഇങ്ങോട്ട് ആദ്യം അതിലിടാം.
മാറി മാറി, കയ്യൊന്നും അടിയിലിടില്ല. ഇളക്കമുണ്ടല്ലോ,
അതിനില്ല
ഒരു കല്ല് വെച്ചെടുത്തു അല്ലേ?
വിളക്ക്. അതിനെന്താ, ആദ്യം അതിലിടാം.
അങ്ങനെ ഇതിവിടെ കൊണ്ടാച്ചി വെച്ചിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ സുഹൃത്തുക്കളെ, ഇതിവിടെ വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്കിത് സെറ്റ് ചെയ്യാം. ഇതിൻ്റെ അടപ്പ് മാറിക്കാമ
ഉണ്ടാക്കുന്ന സാധനം.
ക്ലോസ് ചെയ്യാം. യെസ്, ക്ലോസ് ചെയ്യണേ. അങ്ങനെ നമ്മളെ റിംഗ് കമ്പോസ്റ്റ് നമ്മളെ പറമ്പത്ത് നമ്മൾ സെറ്റാക്കിയിരിക്കുകയാണ്. ഇതിൽ നമ്മൾ ആദ്യം കുറേ കരിയില, അത് ഉണങ്ങിയ ചപ്പെല്ലാം കൊണ്ടിട്ടിട്ട് അതിൻ്റെ മുകളിൽ ചാണകം ഒരു ലിക്വിഡ് പോലെ ആക്കി ഇട്ടിട്ട് ശേഷമാണ് വേസ്റ്റ് എല്ലാം കൊണ്ടുവരേണ്ടത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് ഞാൻ ഒരു വീഡിയോ, ഒരു കർഷകൻ്റെ വീഡിയോ കണ്ടതാണ്.
ആ
അതിന് ശേഷം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നല്ല നല്ല കമ്പോസ്റ്റായിട്ട് ഇത് മാറും. അപ്പോൾ ഇത് അങ്ങനെ ഉപയോഗിക്കണം. അപ്പോൾ ഇതെങ്ങനെ കിട്ടിയെന്ന് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞല്ലോ, പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. പഞ്ചായത്തിൽ നമ്മൾ ചെറിയ പൈസ അടച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് സംഘടിപ്പിച്ചു തരും. എല്ലാ പഞ്ചായത്തിലുണ്ടോയെന്ന് എനിക്കറിയില്ല, ഇവിടെ നമുക്ക് അങ്ങനെയാണ് കിട്ടിയത്. ശരിക്കും ഇതിന് നല്ല റേറ്റ് ഉണ്ട്. ഈ ഈ ഇരുന്നൂറോ ഇരുന്നൂറ്റി അമ്പത് രൂപയാണെന്ന് തോന്നുന്നു കൊടുത്തിട്ട്. കുറച്ച് ദിവസമായി നമ്മൾ കൊടുത്തിരുന്നു, ഇപ്പം കിട്ടിയത്. അപ്പോൾ നമ്മളെ കമ്പോസ്റ്റ്, റിംഗ് കമ്പോസ്റ്റ് ഇവിടെ സെറ്റാക്കിയിരിക്കുകയാണ്. എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ. അമ്മ ബൈ. ബൈ.
ആ.
<laughs>